ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM-നേറ്റ ക്ഷതം വിങ്ങലോടെയാണ് പ്രവർത്തകർ ഏറ്റെടുത്തത്. സമ്പൂർണ്ണ വിജയം കാഴ്ചവെക്കാൻ പാർട്ടിക്ക് സാധിച്ചില്ല. ദില്ലിയിൽ ചേർന്ന CPM കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ പരാജയങ്ങൾ വിലയിരുത്തുകയും തിരുത്തൽ നടപടികളും ആവശ്യപ്പെട്ടിരുന്നു. കേരളത്തിൽ മാത്രമല്ല, പശ്ചിമ ബംഗാളിലും തിരിച്ചടിയാണ് ഉണ്ടായതെന്ന് വിലയിരുത്തി. ഇടതുപക്ഷം ആധിപത്യം പുലർത്തുന്ന കേരളത്തിലെ തകർച്ച ആർക്കും ഏറ്റെടുക്കാൻ കഴിഞ്ഞതല്ല. എന്നാൽ പരാജയപ്പെട്ടു എന്ന് കരുതി വിട്ടുകളയാനും സാധിക്കുകയില്ല. അതിനായി തിരുത്തൽ നടപടികൾക്ക് കടക്കുകയാണ് സർക്കാർ. ഭരണവിരുദ്ധ വികാരമാണെന്നും മുഖ്യമന്ത്രിയുടെ പെരുമാറ്റ ശൈലിയിലെ വൈരുദ്ധ്യമാണ് ഇത്തരം ഒരു പരാജയത്തിലേക്ക് നയിച്ചതെന്ന പ്രചാരണവും ശക്തമായിരുന്നു. എന്നാൽ പരാജയത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം മുഖ്യമന്ത്രിയുടെ തലയിലിട്ടുകൊണ്ട് ഒഴിഞ്ഞു മാറാൻ കഴിയുന്നതല്ല. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തെ അതേ ശൈലിയും മനോഭാവവും മാത്രമാണ് സർക്കാർ ഇപ്പോഴും പിന്തുടർന്നു വരുന്നത്. അത് കണ്ടുകൊണ്ട് തന്നെയാണ് രണ്ടാം പിണറായി സർക്കാരിനെ ജനങ്ങൾ അധികാരത്തിലേറ്റിയത്. തിരഞ്ഞെടുപ്പും മറ്റും കഴിഞ്ഞുപോയി. ഇനി അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടോ കാര്യമില്ല. എന്നാൽ ഇനിയുള്ള തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ പരിഹസിച്ചവർക്കുള്ള മറുപടി നൽകുക എന്നത് മാത്രമാണ് പാർട്ടിയുടെ ഉത്തരവാദിത്തം. അതിനായി ഇപ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ഉന്നയിച്ചത്, അതിൽ തിരുത്തൽ കൊണ്ടുവരികയാണ് വേണ്ടത്. സർക്കാരും പ്രവർത്തകരും പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ടു പോകുവാൻ ഒരുങ്ങുകയാണ്. അനാവശ്യ ചെലവുകൾ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് ക്ഷേമ പ്രവർത്തനങ്ങളിലേക്ക് ശ്രദ്ധ ചെലുത്താനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. അതുപോലെ തന്നെ വൻകിട പദ്ധതികൾക്ക് പിന്നാലെ പോകാതെ ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങളുമായി മുന്നോട്ടു പോകും. ജനങ്ങൾക്ക് വേണ്ടിയേ സർക്കാർ പ്രവർത്തിച്ചിട്ടുള്ളൂ എങ്കിലും ഇനി ആ പ്രവർത്തനങ്ങളെല്ലാം കടുപ്പിക്കാനുള്ള തീരുമാനത്തിലാണ് സർക്കാർ. ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും സംസ്ഥാനത്ത് അരങ്ങേറിയിരുന്നു. കൂടാതെ മാവേലി സ്റ്റോറുകളിൽ ആവശ്യ സാധനങ്ങളുടെ അഭാവവും ഉണ്ടായിരുന്നു. എന്നാൽ ഇനി അങ്ങോട്ട് അത്തരമൊരു പ്രശ്നങ്ങൾ ഉയർന്നു വരികയില്ല. ക്ഷേമ പെൻഷൻ വിതരണം, മാവേലി സ്റ്റോറുകളിൽ സാധനങ്ങൾ എത്തിക്കുക, ആശുപത്രികളിൽ മരുന്ന് ഉറപ്പാക്കുക, കർഷകരുടെ സംഭരണ വില അടക്കമുള്ള ആനുകൂല്യങ്ങൾ നൽകുക എന്നിങ്ങനെയുള്ള മുൻഗണനാ പ്രവർത്തനങ്ങൾ നടത്താനാണ് സർക്കാർ ഒരുങ്ങുന്നത്. കൂടാതെ എല്ലാ വകുപ്പുകളുടെയും പ്രവർത്തനങ്ങളും പദ്ധതികളും വിലയിരുത്തി അത്യാവശ്യമല്ലാത്തവ ഒഴിവാക്കി ലഭിക്കുന്ന പണം ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി മാറ്റിവെക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആർഭാടം അധികമാകുന്നു എന്ന പൊതുജനങ്ങൾക്കിടയിലെ ചർച്ചയ്ക്കും വിരാമമാകും. ആർഭാടവും ധൂർത്തും ചെലവും ചുരുക്കുകയാണെന്നും അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള വീഴ്ചകൾ എല്ലാം തന്നെ തിരുത്തുകയാണ്. ഇനിയുള്ള തെരഞ്ഞെടുപ്പിൽ സർക്കാരിന് നല്ല വിജയം കരസ്ഥമാക്കാൻ സാധിക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇനിയൊരു വീഴ്ച ഉണ്ടാകുകയില്ല. ജനങ്ങൾ സർക്കാരിനെ വീണ്ടും ഏറ്റെടുക്കുമെന്ന വിശ്വാസം പാർട്ടി നേതൃത്വത്തിനുണ്ട്.